പ്രിയപ്പെട്ടവരെ, യു ജി സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. psychology പഠനം അത് റെഗുലറായിട്ട് മാത്രമേ ഇനി psychology പഠിക്കാൻ പറ്റുകയുള്ളൂ. ഡിസ്റ്റൻസായോ ഓൺലൈനായോ സൈക്കോളജിയുടെ പഠനം U G C നിർത്തിയിരിക്കുകയാണ്. ഇനി ഒരു യൂണിവേഴ്സിറ്റിയിലും ഈ അധ്യയന വർഷം മുതൽ സൈക്കോളജിയുടെ കോഴ്സുകൾ നൽകുന്നതല്ല. ഓൺലൈനായോ ഡിസ്റ്റൻസായോ ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിലും ഇനി psychology ഉണ്ടാവുന്നതല്ല. റെഗുലറായിട്ട് മാത്രമാണ് ഇനി psychology ഉണ്ടാവുന്നത്. ഇതിലൂടെ വലിയൊരു മുന്നേറ്റമാണ് U G C നടത്തുന്നത്. കാരണം പല സ്ഥാപനങ്ങളും പതിനഞ്ച് ദിവസത്തെയും മുപ്പത് ദിവസത്തെയും രണ്ട് മാസത്തെയും ആറ് മാസത്തെയും ഒക്കെ കോഴ്സുകൾ നൽകിക്കൊണ്ട് സൈക്കോളജിസ്റ്റുകളായിട്ട് സമൂഹത്തിലേക്ക് ആളുകളെ വിടുന്നുണ്ട്. അവർ മുറിവൈദ്യന്മാർ ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ മാനസിക പ്രയാസം നേരിടുന്ന മനുഷ്യരെ വീണ്ടും അപകടത്തിലാക്കുന്നു എന്നാണ് U G C കണ്ടെത്തിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തെയും മൂന്ന് മാസത്തെയും ആറ് മാസത്തെയൊക്കെ കോഴ്സുകൾ എടുത്തുകൊണ്ട് മനഃശാസ്ത്രജ്ഞനായി സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിൽ പല ഉടായ്പകളും നടത്തുന്ന ആളുകൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് U G C ഇത് കണ്ടറിഞ്ഞുകൊണ്ട്, ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് U G C സൈക്കോളജിയുടെ ഡിസ്റ്റൻസ് ഓൺലൈൻ പഠനങ്ങൾ നിർത്തിയിരിക്കുന്നത്. ഇനി psychology പഠിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾ ശരിക്കും മനസ്സിലാക്കുക, റെഗുലറായിട്ട് മാത്രമേ psychology പഠിക്കാൻ കഴിയുകയുള്ളൂ. psychology എന്ന് പറയുന്നത് വലിയ വിഷയമാണ്, വലിയൊരു അക്കാദമിക് മേഖലയാണ്. അത് ഇനി പഠിക്കണമെങ്കിൽ റെഗുലറായി പോയി പഠിക്കണം. അങ്ങനെ പഠിച്ച് ട്രെയിനിങ് എടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ സമൂഹത്തിൽ കൃത്യമായ ശാസ്ത്രീയമായ രീതിയിൽ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, മനഃശാസ്ത്ര പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് U G C കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.